നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. കേന്ദ്ര സർക്കാർ ഒരു സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷന് കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ഒരു Miniratna company, Ministry of Port Shipping and വാട്ടർവേസിന് കീഴിലുള്ള ഒരു മിനിരത്ന ഷെഡ്യൂൾ എ കമ്പനിയാണ് കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് എന്നുള്ള. അവിടെ എക്സിക്യൂട്ടീവ് ട്രെയിനിമാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചു. ഇതിലേക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ എലിജിബിൾ ആയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് അതിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം. പോസ്റ്റിന്റെ പേര് എക്സിക്യൂട്ടീവ് ട്രെയിനി എന്നുള്ളതാണ്. അതിൽ തന്നെ വിവിധ വിഭാഗങ്ങളുണ്ട്. ഒന്നാമത്തെ പോസ്റ്റ് കമ്പനി സെക്രട്ടറിയാണ്. കമ്പനി സെക്രട്ടറിക്ക് വേണ്ട യോഗ്യത പറഞ്ഞിട്ടുള്ളത് Associate member of the Institution of Company Secretary company അല്ലെങ്കിൽ സി എസ് കമ്പ്യൂട്ടർ സെക്രട്ടറിയുടെ കോഴ്സ് സർട്ടിഫിക്കറ്റ് പാസ്സായിരിക്കുക, അല്ലെങ്കിൽ അസോസിയേറ്റ് മെമ്പർ ആയിരിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ സി എസ് പ്രൊഫഷണൽ പ്രോഗ്രാം, അതായത് Institute of Company Secretaries of India നടത്തുന്ന computer company secretary professional programme പാസ്സായവരായിരിക്കുക. അങ്ങനെയുള്ളവർക്കൊക്കെ ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. രണ്ടാമത്തെ പോസ്റ്റ് ഇലക്ട്രോണിക്സ് എന്നുള്ളതാണ്. ഇലക്ട്രോണിക്സ് കാറ്റഗറിയിലേക്ക് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിലെ അറുപത്തഞ്ച് ശതമാനം മാർക്കോടെയുള്ള അംഗീകൃത സർവകലാശാല ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. എക്സ്പീരിയൻസ് ഒന്നും ചോദിച്ചിട്ടില്ല. മൂന്നാമത്തെ പോസ്റ്റ് നേവൽ ആർക്കിടെക്ചർ ആണ്. അതിനുവേണ്ടി യോഗ്യത ഡിഗ്രി, നേവൽ ആർക്കിടെക്ചറിലെ ഡിഗ്രി അറുപത്തഞ്ച് ശതമാനം മാർക്കോടെ പാസ്സായവരായിരിക്കണം. പ്രധാനപ്പെട്ട തീയതിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി സെപ്റ്റംബർ ഇരുപത്തിനാല് മുതൽ ഒക്ടോബർ പതിനഞ്ച് വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. അവസാന തീയതി ഒക്ടോബർ പതിനഞ്ചാണ് എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. വേക്കൻസികളുടെ എണ്ണം പറയുകയാണെങ്കിൽ എക്സിക്യൂട്ടീവ് കമ്പനി സെക്രട്ടറി മൂന്ന് പോസ്റ്റ് ഉണ്ട്, മൂന്നെണ്ണം അൺറിസർവ്ഡ് ആണ്. Executive trainee electronics S T കാൻഡിഡേറ്റ്സിന് reservation ആണ്. എക്സിക്യൂട്ടീവ് ട്രെയിനി നേവൽ ആർക്കിടെക്ചർ രണ്ട് മൂന്ന് പോസ്റ്റ് ഉണ്ട്. അതിൽ ഒന്ന് രണ്ടെണ്ണം എസ് സി, ഒരെണ്ണം എസ് ടി കാൻഡിഡേറ്റ്സിനുമാണ്. അങ്ങനെ ആകെ ഏഴ് വേക്കൻസികളാണ് ഉള്ളത്. എക്സിക്യൂട്ടീവ് ട്രെയിനി കമ്പനി സെക്രട്ടറിയിലെ ഒരു പോസ്റ്റ് കൊച്ചിയിലായിരിക്കും. മറ്റൊരു പോസ്റ്റ് കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ അസോസിയേറ്റ് കമ്പനിയായ ഉടുപ്പി കൊച്ചിൻ ഷിപ്പ്യാർഡിലായിരിക്കും. അത് കർണാടകയിലുള്ളതാണ്. രണ്ടാമത്തേത് കർണാടകയിലെ ഹുഗ്ലി തന്നെയുള്ള ഹൂഗ്ലി കൊച്ചിൻ ഷിപ്പ്യാർഡ് വരെയായിരിക്കും രണ്ടാമത്തെ വേക്കൻസി. ഒരു വേക്കൻസി മാത്രമേ കമ്പനി സെക്രട്ടറിയിലെ കൊച്ചിയിൽ ഉണ്ടായിരിക്കത്തുള്ളൂ എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. വേക്കൻസികളുടെ എണ്ണം വേരി ചെയ്യാനും സാധ്യതയുള്ള റിക്രൂട്ട്മെന്റ് അനുസരിച്ച് വ്യത്യാസം വരുത്താനുള്ള അധികാരമുണ്ട്, വ്യത്യാസം വരാമെന്നും പറഞ്ഞിട്ടുണ്ട്. ശമ്പള സ്കെയിലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എക്സിക്യൂട്ടീവായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഒരു വർഷം ട്രെയിനിങ് ആയിരിക്കും. ട്രെയിനിങ് സമയത്ത് പ്രതിമാസം അൻപതിനായിരം രൂപ ആയിരിക്കും ശമ്പളം ലഭിക്കുക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഹോളിഡേയ്സിലും ഒക്കെ ചിലപ്പം എക്സ്ട്രാ വർക്ക് ചിലപ്പോൾ ചെയ്യേണ്ടി വരും ട്രെയിനിങ് സമയത്ത് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അങ്ങനെയാണെങ്കിൽ അഡീഷണൽ സ്റ്റൈപ്പൻഡ് മാക്സിമം മൂവായിരം രൂപ കൂടി ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. സക്സസ്ഫുൾ ആയിട്ട് വൺ ഇയർ ട്രെയിനിങ് എക്സിക്യൂട്ടീവായിട്ട് കംപ്ലീറ്റ് ചെയ്യുന്നവരെ അസിസ്റ്റന്റ് മാനേജർ ഗസ്റ്റിലേക്ക് നാൽപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം സ്കെയിലായിരിക്കും സ്ഥിര നിയമനം ലഭിക്കുക. അതോടൊപ്പം സ്ഥിര നിയമനം ലഭിക്കുന്ന സമയത്ത് ബേസിക് പേയുടെ മുപ്പത് ശതമാനം ബേസിക് പേയുടെ എച്ച് ആർ എ ലഭിക്കുന്നതായിരിക്കും. പിന്നെ മറ്റ് അലവൻസുകളൊക്കെ ലഭിക്കുന്നതായിരിക്കും. നേരെ മനസ്സിലാക്കാൻ പുതിയ പെൻഷൻ സ്കീമിലായിരിക്കും. Contributory provident fund, accident insurance coverage, leave encashment, അങ്ങനെയുള്ള മെഡിക്കൽ സൗകര്യങ്ങളൊക്കെ മറ്റ് പെർമനന്റ് ആയി കഴിഞ്ഞ് ലഭിക്കുന്നതായിരിക്കും.
ബേസിക് പേ തന്നെ പറഞ്ഞു, സ്റ്റാർട്ടിങ് നാൽപ്പതിനായിരം രൂപയായിരിക്കും. ഇപ്പോഴത്തെ ഡി എ നാൽപ്പത്തൊമ്പത് ശതമാനം കൂടി പത്തൊമ്പതിനായിരത്തി അറുന്നൂറ് രൂപ ഡി എ ലഭിക്കാം. എച്ച് ആർ എ ഏഴായിരത്തി ഇരുന്നൂറ്, അങ്ങനെ ഏകദേശം എൺപതിനായിരത്തി എണ്ണൂറ് രൂപ മന്ത്ലി എമോൾമെന്റ് ആയിട്ട് ലഭിക്കാം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അത് കൊച്ചിയിലാണെങ്കിൽ എൺപതിനായിരത്തി എണ്ണൂറ് രൂപ, കൊൽക്കത്തയിലാണെങ്കിൽ എൺപത്തിനാലായിരത്തി നാനൂറ് രൂപ, ഹൂഗ്ലിയിലാണെങ്കിൽ എഴുപത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപ എന്നുള്ളതാണ്. ആനുവൽ സി ടി സി എന്തായാലും മിനിമം കൊച്ചിയിലുള്ളവർക്ക് പ്രതിവർഷം പതിനാല് ലക്ഷം രൂപയും കൊൽക്കത്തയിലാണെങ്കിൽ പന്ത്രണ്ട് ലക്ഷം രൂപയും കർണാടകയിലെ പതിനൊന്ന് ലക്ഷം രൂപയും അപ്രോക്സിമേറ്റ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ള ഉയർന്ന പ്രായപരിധി ഇരുപത്തിയേഴ് വയസ്സാണ്. അത് ക്ലോസിംഗ് ഡേറ്റ് ആയ പതിനഞ്ച് ഒക്ടോബർ രണ്ടായിരത്തി അഞ്ച് അടിസ്ഥാനമാക്കിയായിരിക്കും കാൽക്കുലേറ്റ് ചെയ്യുക. എസ് സി എസ് ടിക്കാരാണെങ്കിൽ അഞ്ച് വർഷവും O B C non criminal മൂന്ന് വർഷവും ഉയർന്ന പ്രായപരിധിയിലെ ഇളവ് ലഭിക്കുന്നതായിരിക്കും കാര്യം മനസ്സിലാക്കുക. സെലക്ഷൻ പ്രോസസ് പറയുകയാണെങ്കിൽ ഫേസ് ഒരു ഒബ്ജക്റ്റീവ് ടൈപ്പ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. അറുപത് മിനിറ്റിന്റെ അല്ലെങ്കിൽ ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന അറുപത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ഉള്ള പരീക്ഷയായിരിക്കും. സെക്കൻഡ് പാർട്ട് എന്നുള്ളത് ഫേസ് ടു എന്ന് പറയുന്നത് ഗ്രൂപ്പ് ഡിസ്കഷൻ, റൈറ്റിംഗ് സ്കിൽസ്, അത് കഴിഞ്ഞ് പേഴ്സണൽ ഇന്റർവ്യൂ നാൽപ്പത് മാർക്കായിരിക്കും. അറുപത് മാർക്ക് റിട്ടൺ ഫേസ് ഒബ്ജക്റ്റീവ് ടെസ്റ്റും നാൽപ്പത് മാർക്ക് ഗ്രൂപ്പ് ഡിസ്കഷനും ഇന്റർവ്യൂവിനും കൂടിയായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അങ്ങനെ നൂറ് മാർക്കിലായിരിക്കും. അതിൽ നിന്നായിരിക്കും റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുക എന്ന കാര്യം പറ്റി മനസ്സിലാക്കുക. അത് അൻപത് ശതമാനം മാർക്ക് വരെ ക്വാളിഫൈ ചെയ്യത്തുള്ളൂ. Unreserved candidates, S C S T candidate ആണെങ്കിൽ അവർക്കും നാൽപ്പത് ശതമാനം മാർക്ക് ഇതിൽ മൊത്തം ഉണ്ടെങ്കിൽ മാത്രമേ അവരെ ക്വാളിഫൈ ചെയ്യത്തുള്ളൂ എന്ന കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. റിസർവേഷൻ ആനുകൂല്യങ്ങളൊക്കെ അനുസരിച്ചായിരിക്കും സെലക്ഷൻ. അംഗീകൃത U G C A I C T അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നായിരിക്കും നിങ്ങളെ ബിരുദം നേടിയവരായിരിക്കണം അപേക്ഷിക്കേണ്ടതെന്ന കാര്യം മനസ്സിലാക്കുക. ഇലക്ട്രോണിക്സ് കാറ്റഗറി ആണെങ്കിൽ വിവിധ ഇലക്ട്രോണിക്സിന്റെ മറ്റ് disciplines, applied electronics, applied electronics instrumentation, electronics and communication engineering, electronics and instrumentation, അങ്ങനെ പല ബ്രാഞ്ചിലുള്ളവർക്കും അപേക്ഷിക്കാനായിട്ട് കഴിയുന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അറുപത്തഞ്ച് ശതമാനം മാർക്കോടെയുള്ള ബിടെക് ബിരുദമായിരിക്കണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നിങ്ങളെ മാർക്ക് ലിസ്റ്റും മറ്റ് കോപ്പിയുടെ ഒക്കെ റീസെന്റ് പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ്, നിങ്ങളുടെ ഒരു സിഗ്നേച്ചർ, ഇതൊക്കെ നമ്മൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട് ആപ്ലിക്കേഷൻ ഫോമിനോടൊപ്പം. അപേക്ഷാ ഫീസ് ഉണ്ട്. ജനറൽ കാൻഡിഡേറ്റ്സിനൊക്കെ ആണെങ്കിൽ എഴുന്നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീസ് എന്ന കാര്യം കൂടി. അപ്പോൾ അതേ നിങ്ങൾക്ക് പതിനഞ്ച് ഒക്ടോബർ പതിനഞ്ച് വരെ നിങ്ങൾക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് തന്നെ ഫീസ് അടയ്ക്കാനായിട്ട് പറ്റും. എസ് സി എസ് സിക്കാരായിട്ടുള്ളവർക്കും അവർക്ക് ഫീസ് ഇല്ല എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. അപ്ലൈ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ W W W Cochin shipyard dot I എന്ന സൈറ്റിലെ കരിയർ പേജ് എടുത്തു കഴിഞ്ഞ് ബാക്കി നമ്മൾ വൺ ടൈം രജിസ്ട്രേഷൻ ആദ്യം പൂർത്തിയാക്കുക. അതിനുശേഷം ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസിലെ കൊടുത്ത് നമുക്ക് സബ്മിറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനഞ്ചാണെന്ന കാര്യം മനസ്സിലാക്കുക. കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ വെബ്സൈറ്റ് വഴിയായ W W W dot Cochin shipyard dot I N എന്ന സൈറ്റ് വഴി വേണം നമ്മൾ അപേക്ഷിക്കാനായിട്ടുള്ള. താല്പര്യമുള്ള ഒരു അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. എത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ടു രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.